ശിവഗിരിയുടെ പുണ്യഭൂമിയെ സനാതനധർമ്മികളെ മുഴുവൻ അധിക്ഷേപിക്കാനുള്ള വേദിയാക്കി മാറ്റുകയാണ് ചെയ്തത്. സനാതനധർമ്മം എന്നുള്ളത് രാജവാഴ്ചയാണ് എന്നാണ് pinarayi vijayan പറയുന്നത്. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ വർണ്ണാശ്രമ ധർമ്മമാണ് എന്നാണ് പിണറായി വിജയന്റെ ഭാഷ്യം. വാസ്തവത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഉദയനിധി സ്റ്റാലിൻ നടത്തിയ സനാതനധർമ്മം എന്നുള്ളത് ഉന്മൂലനം ചെയ്യപ്പെടേണ്ട ഒന്നാണ് എന്നുള്ള പ്രഖ്യാപനത്തിന്റെ തുടർച്ചയാണ് ഇപ്പോ pinarayi vijayan നടത്തിയിട്ടുള്ള ഈ പ്രസ്താവന. മുഖ്യമന്ത്രി സംസാരിച്ചപ്പോ അദ്ദേഹം മഹാഭാരതത്തെ അപമാനിച്ചു, കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ മുഴുവൻ അപമാനിച്ചു. എന്താണ് ധർമ്മം എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്ത സംശയത്തിന്റെ ചോദ്യമുയർത്തി പിൻവാങ്ങുന്ന ഒന്ന് എന്നാണ് മുഖ്യമന്ത്രി മഹാഭാരതത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, പരിശുദ്ധ ഖുർആനെക്കുറിച്ച് ഇതുപോലെയുള്ള ഒരു പരാമർശം നടത്താൻ മുഖ്യമന്ത്രിക്ക് ധൈര്യം ഉണ്ടാവോ? മുഖ്യമന്ത്രിക്ക് തൻ്റെ ഇടമുണ്ടോ? സനാതനധർമ്മം വെറുക്കപ്പെടേണ്ട ഒന്നാണ് എന്നാണ് ഇന്ന് മുഖ്യമന്ത്രി ആ വേദിയിൽ നടത്തിയ പ്രസംഗത്തിൽ നടത്തിയ പരാമർശവും പൊതുവായിട്ടുള്ള ധാരണയും. വാസ്തവത്തിൽ മറ്റേതെങ്കിലും വിശ്വാസധാരയെക്കുറിച്ച് ഇതുപോലെയുള്ള ഒരു പരാമർശം നടത്താൻ മുഖ്യമന്ത്രി എന്നെങ്കിലും ധൈര്യപ്പെടുമോ? സനാതനം എന്ന് പറഞ്ഞാൽ മാറ്റമില്ലാത്തതാണ്, മാറ്റമില്ലാത്ത ഒന്നാണ് എന്ന് എവിടെയും ആരും പറഞ്ഞിട്ടില്ല. മാറ്റത്തിന് വഴങ്ങാത്തതാണ് എന്നാരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ ആചാരങ്ങളിലെ, ഈ ജീവിത രീതികളിലെ ജീർണതകൾ, ആ ജീർണതകൾ ഉണ്ടായപ്പോൾ ജാതീയത ഉൾപ്പെടെയുള്ള ജീർണതകൾ, ആ ജീർണതകൾക്ക് മാറ്റം വരുത്താൻ ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള ഒരാൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചപ്പോ അതിനെയും ഉൾക്കൊള്ളാനും അതനുസരിച്ച് തിരുത്തൽ വരുത്താനും സനാതന ധർമ്മപാതയിൽ പെടുന്ന ആളുകൾ സന്നദ്ധരായത്. അതുകൊണ്ട് ആത്യന്തികമായിട്ടുള്ള സത്യം, ആ സത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ കാലഘട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടായിട്ടുള്ള ജീർണതകൾ, ആ ജീർണതകൾ തിരുത്തപ്പെടണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് സനാതനധർമ്മ വിശ്വാസികൾക്കുള്ളത്. അതുകൊണ്ടാണ് മദ്രാസ് ഹൈക്കോടതി ഇത് സംബന്ധിച്ചിട്ടുണ്ടായിട്ടുള്ള കേസിൽ വിധി പ്രസ്താവിച്ചുകൊണ്ട് പറഞ്ഞത്, ഹൈന്ദവർ പാലിക്കേണ്ട കടമകളാണ് സനാതനധർമ്മത്തിന്റെ കാതൽ എന്ന്. മാത്രമല്ല, തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും മാത്രമാണ് സനാതനധർമ്മം എന്നുള്ളത് തെറ്റിദ്ധാരണയാണ് എന്നാണ് മദ്രാസ് ഹൈക്കോടതി വിലയിരുത്തിയത്. അതുകൊണ്ട് കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾക്ക് തയ്യാറാവുകയും അതേസമയത്ത് ചിരന്തനമായിട്ടുള്ള മൂല്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുക, അതാണ് സനാതനധർമ്മത്തിന്റെ അടിസ്ഥാനം എന്ന് ശ്രീമാൻ pinarayi vijayan മനസ്സിലാക്കണം. ശ്രീ pinarayi vijayanന്റെ ഭരണത്തിലാണ് കേരളത്തിൽ ഹിന്ദു സമൂഹത്തിന് ഏറ്റവും കൂടുതൽ എതിർപ്പ് നേരിടേണ്ടി വന്നത്. ഹിന്ദു ആചാരങ്ങളെയും ഹിന്ദു വിശ്വാസങ്ങളെയും ഹിന്ദു സങ്കേതങ്ങളെയും മുഴുവൻ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം pinarayi vijayanന്റെ ഭരണത്തിലാണ് നടന്നത്. ശബരിമലയിലെ ആചാരങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ചു. ശബരിമല തീർത്ഥാടനം തന്നെ കഴിഞ്ഞ വർഷം നിരവധി ആളുകൾക്ക് ആ ദർശനം നടത്താൻ പറ്റാതെ തിരിച്ചു പോകേണ്ടി വന്ന സാഹചര്യം ഉണ്ടായി. തൃശൂർ പൂരം മുടങ്ങിയ സാഹചര്യം, അത് മുടക്കാനുള്ള ശ്രമം നടത്തിയത് pinarayi vijayanന്റെ പോലീസാണ്. അതുകൊണ്ട് Sreenarayanaguru ഹിന്ദു ധർമ്മത്തിൽപ്പെടുന്ന ആളല്ല, സനാതന ധർമ്മത്തിന്റെ ശത്രുവാണ് എന്നുള്ള കമ്മ്യൂണിസ്റ്റ് പ്രചാരവേല നടത്താനുള്ള വേദി, ആ വേദിയായിട്ട് ശിവഗിരിയെ ഉപയോഗിക്കുന്നതിലൂടെ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് ഈ തെറ്റിദ്ധാരണ പരത്താൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ ശ്രമം, ആ ശ്രമത്തിലാണ് ഇന്നും വീണ്ടും pinarayi vijayan മുതിർന്നത്. ആ പ്രചാരവേല കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ ഹിന്ദു സമൂഹം, ആ ഹിന്ദു സമൂഹം മുഖവിലക്കെടുക്കില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ കൂടി ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അത് മാത്രമല്ല, ഞാൻ ഇന്നലെ എൻ്റെ പ്രസംഗത്തിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ആ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളെക്കുറിച്ച് കുമാരനാശാന്റെ വരികൾ ഞാൻ ഇന്നലെ ഉദ്ധരിച്ചു. ശ്രീനാരായണ ഗുരുവിനെ കുമാരനാശാനേക്കാൾ കൂടുതൽ നന്നായിട്ട് pinarayi vijayan അറിയാമെന്ന് pinarayi vijayan അവകാശപ്പെടുമോ എന്ന് എനിക്കറിയില്ല.
കുമാരനാശാൻ വിവേകോദയത്തിന്റെ 1084 മകരത്തിലെ ലക്കത്തിൽ പറഞ്ഞത് ഞാൻ ഇന്നലെ പ്രസംഗത്തിൽ ഉദ്ധരിച്ചിരുന്നു. ഞാനത് വീണ്ടും ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുകയാണ്. കുമാരനാശാൻ പറഞ്ഞത്, ഞാനും നിങ്ങളും ശ്രീനാരായണ ഗുരുവും തീയ സമുദായത്തിലെ അംഗങ്ങളാണ്. ആ സമുദായം ഹിന്ദു മതത്തിന്റെ ഭാഗവുമാണ്. വിദ്വാൻമാർക്കും അവിദ്വാൻമാർക്കും ധനവാന്മാർക്കും ദരിദ്രർക്കും സുഖികൾക്കും ദുഃഖികൾക്കും എന്ന് പറഞ്ഞാൽ രാജാക്കന്മാർക്ക് എന്നല്ല പറഞ്ഞത്.